കൊടുക്കാൻ ഓർഡറാക്കിയെന്ന് പറഞ്ഞു. Praise the Lord. ആ 3.5 ലക്ഷം രൂപയാണ് എനിക്ക് മൂലധനമായിട്ട് അമ്മ മാതാവ് തന്നത്. അപ്പോൾ ആ കുരിശിൻ്റെ അകത്ത് ആ 3.5 ലക്ഷം ഉണ്ടായി. ആ 3.5 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കോടികളുടെ ബിസിനസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. Praise the Lord, hallelujah. അപ്പോൾ ഈ കുരിശിൻ്റെ അകത്താണ് അനുഗ്രഹമുള്ളത്. നമ്മൾ അത് കാത്തിരുന്ന് എടുക്കണം. Praise the Lord, hallelujah. അപ്പോൾ ഈ രണ്ടാമത് നമ്മൾ എങ്ങനെയാണ് കുരിശ് എടുക്കേണ്ടത്? കുരിശ് എടുക്കേണ്ടത്. അപ്പോൾ അന്ന് ആ കുരിശ് തന്നത് ആരാണ്? ഈശോ തന്നെയാണ് തന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. എനിക്ക് 20 ലോഡ് ഓർഡർ തന്നിട്ട് സപ്ലൈ കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചില്ല. അപ്പോൾ അത് കുരിശാണ്. പക്ഷെ അത് കുരിശ് തന്ന ഈശോ ആണ്. എന്തിനു വേണ്ടിയാണ് തന്നത്? നീ ഇനി കടം വാങ്ങിച്ച് കച്ചവടം ചെയ്യേണ്ട, 3.5 ലക്ഷം രൂപ സ്വന്തം പൈസ വെച്ച് കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ പൈസ തരാ ചെയ്തത്. അപ്പോൾ സ്വന്തം പൈസ കൊണ്ട് ബിസിനസ് ചെയ്ത് ദൈവം കൂടെ നിന്ന് അതിൻ്റെ മൂലധനവും ദൈവം തന്നെ തന്ന് അതിനെ കച്ചവടം ചെയ്യാൻ പറ്റി. Praise the Lord. അപ്പോൾ ഈ കുരിശ് തന്നെ ദൈവമാണ്. ആ നമുക്ക് കിട്ടുന്ന സഹനം അത് മാറിയില്ലെങ്കിൽ, അത് മാറാത്ത സഹനമാണെങ്കിൽ നീ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഒരു സ്വർഗസ്ഥനായ പിതാവെ പറഞ്ഞു കഴിഞ്ഞ് അത് അടുത്ത നിമിഷം മാറണം. അത് മാറിയില്ലെങ്കിൽ അത് അപ്പോൾ പറയണം, ഇത് നിൻ്റെ ഇഷ്ടം നീ നിറവേറ്റിയിരിക്കുകയാണ്. Praise the Lord. നിൻ്റെ ഇഷ്ടമാണ് ഈ സഹനം തന്നത്, നിൻ്റെ ഇഷ്ടമാണ്, നീയാ തന്നത്. Praise the Lord. ദൈവനാമത്തിൽ അത് ഏറ്റെടുക്കുക. Praise the Lord, hallelujah. എല്ലാ സഹനവും ദൈവം അറിയാതെ നിനക്ക് തരില്ല. ആ ഒരു ബോധ്യം നിനക്കുണ്ടാകണം. അത് നിൻ്റെ നന്മയ്ക്കാണ്. Praise the Lord. അത് നീ ചെയ്യേണ്ടത് ആദ്യം നിന്നെ തന്നെ മറന്നിട്ടുണ്ടാകണം. അത് നിനക്ക് കുരിശ് ശക്തിയായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നിന്നെ മറന്നിട്ടുണ്ടാകണം. പിന്നെ അത് ദൈവ ഇഷ്ടമായിട്ട് ഏറ്റെടുക്കണം. ദൈവം തന്നതാണെന്നുള്ളത് നീ ഏറ്റെടുക്കണം. Praise the Lord. മൂന്നാമത് ദൈവത്തിൻ്റെ കൂടെ എങ്ങനെയാണ് നടക്കുക? Praise the Lord. കുരിശെടുത്തുകൊണ്ട് നടക്കുക. Hallelujah, hallelujah. 3 പോയിന്റേ ഉള്ളൂ കേട്ടോ. 3 പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ കുരിശൊക്കെ നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. എല്ലാം കൃപയായിട്ട് മാറും. ഹല്ലേലൂയ. എല്ലാം കൃപയായിട്ട് മാറും. Hallelujah, praise the Lord. അതെങ്ങനെയാണ് നടക്കുക? 1 തെസ്സലോണിയൻ 5-ാം അധ്യായം 16, 17, 18 തിരുവചനം. Praise the Lord. 1 Thessalonian 5-ാം അധ്യായം. ഞാൻ ഇത് റിപ്പീറ്റഡ് പറയുന്നത് എന്തിനാ? ആരെങ്കിലുമൊക്കെ എഴുതണമെങ്കിൽ എഴുതണവരാരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈപ്പൊക്കാവോ? ഉണ്ട്. Praise the Lord. 1 Thessalonian 5-ാം അധ്യായം 16, 17, 18 തിരുവചനം. Praise the Lord, hallelujah. എന്ന് വെച്ചാൽ കുരിശെടുത്ത് നടക്കുമ്പോൾ നിൻ്റെ മുഖത്ത് സങ്കടമുണ്ടാകരുത്, എപ്പോഴും സന്തോഷിക്കുക. കുരിശെടുത്ത് നടക്കുമ്പോൾ നിനക്ക് സഹനത്തോടെ നീ നടക്കുമ്പോൾ ഒരാൾ അറിയരുത് നീ സഹനത്തിൻ്റെ വഴി കൂടി നടന്നുകൊണ്ടിരിക്കുകയെന്ന്. എപ്പോഴും സന്തോഷിക്കുക. Praise the Lord. എങ്ങനെയാ സന്തോഷിക്കുക?
വാഗ്ദാനത്തിൽ ഓർക്കുക. വാഗ്ദാനം എന്താ? യോഹന്നാൻ 14:18, ഞാൻ നിന്നെ തനിച്ചാക്കില്ല. കുരിശിൽ ആരാ ഉള്ളത്? ഈശോ ഉണ്ട്. Praise the Lord. സങ്കീർത്തനം 91:15, നിൻ്റെ സഹനത്തിൽ ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാകും. Praise the Lord. എപ്പോഴും സന്തോഷിക്കുക. കുരിശുള്ളത് കൊണ്ടല്ലേ ഈശോ എൻ്റെ കൂടെ ഉള്ളത്. ഹല്ലേലൂയ. ഈശോ വാക്ക് പറഞ്ഞിരിക്കുക, ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ കുരിശ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളറിയരുത് നീ കുരിശ് എടുത്തിരിക്കുകയാണെന്ന്. ഈശോ നിൻ്റെ കൂടെ ഉള്ളപ്പോൾ ഈശോനെ മഹത്വപ്പെടുത്താൻ എപ്പോഴും സന്തോഷിക്കുക. Hallelujah, hallelujah. എന്നിട്ട് എല്ലാ സാഹചര്യത്തിലും കുരിശ് പോകുമ്പോഴത്തേക്കും, കുരിശ് പൊക്കി പോകുമ്പോഴത്തേക്കും നമ്മൾ വീഴും. പലപ്പോഴും നമുക്ക് വിഷമമുണ്ടാകും. Praise the Lord. ആ വിഷമത്തിനെല്ലാം നന്ദി പറയുക. എല്ലാ സാഹചര്യത്തിലും നന്ദി പറയുക. Praise the Lord. Hallelujah, hallelujah, hallelujah. എപ്പോഴും നന്ദി പറയുക. എല്ലാ സാഹചര്യത്തിലും നന്ദി പറയുക. മൂന്നാമത്തത് എപ്പോഴും പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ ദൈവത്തെ വിട്ട് കുരിശിട്ടിട്ട് ഓടിക്കളയരുത്. എപ്പോഴും കൊന്ത ചൊല്ലുക. ഇതിനെ ചൊല്ലി കൊന്ത ചൊല്ലുക. കൊന്ത ചൊല്ലേണ്ടി എന്താ? നീ ഏത് സഹനത്തിൻ്റെ വഴി കൂടി നടക്കുകയാണോ അത് മധ്യസ്ഥം പ്രാർത്ഥിക്കണം. അനേക ജനങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി നീ പ്രാർത്ഥിക്കണം. Praise the Lord. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വാർത്ഥതയില്ലാതെ നീ പ്രാർത്ഥിക്കണം. അതാ സ്നേഹിക്കുക. നിന്നെ തന്നെ മറക്കുക. നിന്നെ കുറച്ച് നീ ഈ സഹനം മാറ്റാൻ വേണ്ടി നീ പ്രാർത്ഥിക്കരുത്. Praise the Lord. നിന്നെ മറന്നുകൊണ്ട് നീ മറ്റുള്ളവർക്ക് വേണ്ടി നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നീ ഏത് വിഷമത്തിൽ കൂടി നടന്നു പോകുന്നോ അതിനെ ചൊല്ലി നീ പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയിട്ടില്ല. Praise the Lord. Hallelujah, hallelujah. ഇങ്ങനെ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ, ഇങ്ങനെ നിനക്ക് കുരിശെടുക്കാൻ പറ്റിയ, ഇങ്ങനെ നിനക്ക് കുരിശെടുക്കാൻ പറ്റിയാൽ ദൈവം പ്രതിഫലം തരും. Praise the Lord. ദൈവം പ്രതിഫലം തരും. അത് വലിയ പ്രതിഫലമാണ്, ചെറുതൊന്നുമില്ല. നീ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരും. ദൈവത്തിൻ്റെ പദ്ധതി നിൻ്റെ വഴി നടപ്പിലാക്കും. ദൈവം എന്തിനാ കുരിശ് തരുന്നത്? ഹല്ലേലൂയ. ദൈവം കുരിശ് തരുന്നത് നിൻ്റെ വിശ്വാസം വളർത്താനാ. ദൈവത്തോടുള്ള വിശ്വാസം. കുരിശിൽ ദൈവം ഉണ്ടെന്ന് കുരിശ് സമയത്തും സാധാരണ എല്ലാവരും സഹന സമയത്ത് ഓടിക്കളയും. ഈ ലോകത്തിൻ്റെ നീതി എന്താണെന്ന് വെച്ചാൽ സഹനം നമ്മൾ സഹിക്കുമ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടാകില്ല. Praise the Lord. ദൈവം കാണിച്ചു തരാനാണ്, എല്ലാവരും നിന്നെ കൈവിടുമ്പോഴും ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാകും. Praise the Lord. അങ്ങനെയാണ് നിനക്ക് വിശ്വാസം വളരുക. Praise the Lord. Hallelujah. ആ നിനക്ക് വിശ്വാസത്തിൻ്റെ ഗ്രേഡ് വളർന്നെന്ന് ദൈവം കണ്ടു കഴിയുമ്പോൾ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും. ദൈവം നിന്നെ ഉപകരണമായിട്ട് മാറ്റും. Praise the Lord. ദൈവം നിന്നെ ഉപകരണമായിട്ട് മാറ്റും. ഉപകരണം എന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് ദൈവം ദൈവത്തിൻ്റെ ജോലി ചെയ്യിപ്പിക്കും. Praise the Lord. പ്രയോജനപ്പെടുത്തും. Praise the Lord. എൻ്റെ ജീവിതത്തിൽ കുരിശെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ കുരിശാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ആ കുരിശിൻ്റെ സമയത്ത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പോയി നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ആകെ കൂടി ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കരുത്. ഒരു ജലദോഷം വന്നാൽ എനിക്ക് സങ്കടമാണ്. ഹല്ലേലൂയ. പക്ഷെ അമ്മയ്ക്ക് ക്യാൻസർ വന്ന്, ക്യാൻസറിൻ്റെ കൂടെ അപ്പോഴും ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പോയി, എനിക്ക് അറിയണത് മാതാവിനേ ഉള്ളൂ, മാതാവേ ഉള്ളൂ. Praise the Lord. ആ ബൈബിൾ വെച്ച് മാതാവിനോട് പോയി പറയും, നീ ആരോഗ്യമാതാവാണ്, നിനക്ക് അമ്മയെ സൗഖ്യപ്പെടുത്താൻ പറ്റും, നീ സൗഖ്യപ്പെടുത്തിയില്ലെങ്കിൽ ആർക്കും പറ്റില്ല, നീ തന്നെ പെടുത്തും എന്ന് പറഞ്ഞ് ഞാൻ പോയി പ്രാർത്ഥിക്കും. Praise the Lord. അപ്പോൾ അമ്മയ്ക്ക് വേറെ ഒരു അസുഖം വന്ന്, എന്താ അസുഖം എന്ന് വെച്ചാൽ ക്യാൻസറിന് കീമോതെറാപ്പി കൊടുക്കണം, പക്ഷേ ബ്രെയിനിൻ്റെ ഒരു അസുഖം വന്ന് ഡീജനറേറ്റീവ് ഡിസീസ് എന്ന് പറയും. അതിന് ബ്രെയിനിൻ്റെ സെൽസൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ചത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ക്യാൻസറിന് ചികിത്സിച്ച് കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ സെല്ല് പെട്ടെന്ന് ചാകും. സെല്ല് വികസിപ്പിക്കാനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ ക്യാൻസർ സെല്ല് വികസിക്കും. Praise the Lord. Treatment ചെയ്യാൻ പറ്റില്ല. Praise the Lord. ഇങ്ങനത്തെ കുരിശാ തരുന്നത്. എന്നിട്ട് ഇതെല്ലാം തന്നാലും കയ്യിൽ പൈസ ഉണ്ടാകില്ല. കീമോതെറാപ്പിയോ വേറെ എന്തെങ്കിലും ചികിത്സ ചെയ്യണോ, ഇല്ല ഒരു ടെസ്റ്റ് ചെയ്യണം, സ്കാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ കാലത്തെ പറയും, തപ്പി നോക്കിക്കഴിഞ്ഞാൽ പൈസ ഉണ്ടാകില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒപ്പിച്ച് അത് ഡോക്ടറോട് പറയും, ഡോക്ടർ നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോവും. Praise the Lord. അപ്പോൾ കമ്മീഷൻ്റെ കാശൊക്കെ കുറച്ച് കിട്ടാനുണ്ടാവും കമ്പനി ഇരുന്ന്, അതൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ തൃശ്ശൂർ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഹല്ലേലൂയ. കുരിശിൻ്റെ കാര്യം പറയുക, പുരുഷിൽ വഴി ദൈവം നമ്മളെ ഉപകരണമാക്കുന്ന കാര്യം ഞാൻ പറയണത്. Praise the Lord. അപ്പോൾ ഞാൻ തൃശ്ശൂർ അമ്മയെ കടത്തിയിരിക്കുക. തിരുവനന്തപുരത്തിരുന്ന് എനിക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കണം. Praise the Lord. അപ്പോൾ രാത്രി നേരത്തെ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ ബൈക്ക് വീട്ടിലാണ്, അത് എടുത്തിട്ട് ഇവിടെ കുറച്ച് കാശുണ്ട് വീട്ടിലുണ്ട്, അതും എടുത്തുകൊണ്ട് പോകണം. പോകുമ്പോഴത്തേക്കും നല്ല പനിയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പനിയെടുത്തിട്ട് ഛർദില്ല, വീട്ടിലാരുമില്ല. അമ്മയെ കുറച്ച് ഓർത്തിട്ടാണെങ്കിൽ സങ്കടമാണ്. സാധാരണ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രാത്രി 1 മണിക്കാണ് വന്നെ, അമ്മ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കാത്തിരിക്കും, ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കും. ലൈറ്റിട്ട് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് ഇങ്ങനെ കാത്തിരിക്കും. Praise the Lord. അന്ന് വരുമ്പോൾ വീട്ടിലാരും ലൈറ്റ് ഇടാനും ഇല്ല, ചാവി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്, അത് തുറന്നെടുക്കുക. ഛർദിച്ച് വീട്ടിൽ പോയി ഛർദിച്ച് അവിടെ ഒരു കുരിശ് ഞാൻ വെച്ചിട്ടുണ്ട് ഈശോയുടെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ കുരിശിൻ്റെ മുമ്പിരുന്ന് മുട്ടിപ്പേ നിന്ന് എനിക്ക് സാധിക്കണില്ല ഈശോയെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുക. ഇതൊക്കെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. എന്നാൽ ഈശോയുടെ മുമ്പിൽ മുട്ടിപ്പേ നിന്ന് പ്രാർത്ഥിക്കാൻ അറിയില്ലെങ്കിൽ മുട്ടിപ്പേ നിന്ന് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നിന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു കണക്കിന് ബൈക്കും എടുത്ത് പോകുമ്പോൾ ബൈക്ക് പോയി ഒന്നാമത് പനിയും ഛർദിലും എല്ലാം കൂടിയായി ബൈക്കിൽ പോകുമ്പോൾ ആലുവ എത്തിയിട്ടുണ്ട്. നല്ല മഴ. അവിടെ ഇപ്പോൾ ബൈപ്പാസിൻ്റെ പണിയൊക്കെ അന്നാണ് ഈ ബൈപ്പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. നല്ല മഴ.
മഴയായപ്പോഴത്തേക്ക് അത് സൈഡിലൊന്നും നിൽക്കാനൊന്നും നിവർത്തിയില്ല. എനിക്ക് കാലത്തെ ജോലിക്ക് പോകണം. തിരുവനന്തപുരത്ത് കൊല്ലത്ത് ജോലിയുണ്ട്, തിരുവനന്തപുരം ജോലിയുണ്ട്. പോയില്ലെങ്കിൽ ജോലിയും പോകും. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്ക് തിരിച്ചു വന്നു. രാത്രി സമയത്ത് ബസ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ പോവുക. അപ്പോൾ നിൽക്കാമൊന്നും മനസ്സില്ല, മഴയിൽ തന്നെ പോയി. മഴയിൽ പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ ആ റോഡ് ക്ലോസ് ആയിരുന്ന ഈ മഴയത്ത് ഞാൻ കണ്ടില്ല. വലിയ കുഴിയാണ്, കുഴി കുഴിച്ചിട്ടിരിക്കുക. അതിൽ കൊണ്ടുപോയി ഞാനിട്ട് വീണ് ചത്തെന്ന് വിചാരിച്ചാ. പ്രൈസ് ലോഡ്, ചത്തില്ല. നോക്കുമ്പോൾ അവിടെ ഇവിടെ പോറൽ, ബൈക്കിങ്ങനെ കിടക്കുക, അതെടുത്ത് സൈഡിൽ കൂടി നടക്കുക. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് പാൻറ്റൊക്കെ ഇങ്ങനെ കീറിയിട്ടുണ്ട്. ആരും കൈപിടിച്ച് എടുക്കാനില്ല. റോഡിൻ്റെ സൈഡിൽ പോയി തലയും തുടച്ചിട്ട് പോയി. വീട്ടിൽ ഹോസ്പിറ്റലിൽ അനിയത്തി കൂടെ നിൽക്കുകയാണ്. അമ്മ ഉറങ്ങിക്കൊണ്ടിരിക്കുക. അനിയത്തിയുടെ കയ്യിൽ കാശും കൊടുത്ത് പ്ലാസ്റ്റിക്കിൽ അവിടെ ഞാൻ പൊതിഞ്ഞ്, അവിടെ വെച്ചിട്ട് പൊതിഞ്ഞ കാശ് കൊടുത്തിട്ട് തിരിച്ച് വന്ന് ബസ് തൃശ്ശൂർ ബൈക്ക് തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ബസ് കയറി നേരെ കൊല്ലത്തിറങ്ങി. കൊല്ലത്ത് അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ അമ്മ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്, ഈ കീറിയ ഷർട്ടും ഇട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് കുളിച്ചോളാം എന്ന് പറഞ്ഞാൽ പോണത്. അവിടെ പോയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മുട്ടിപ്പേ നിന്ന് കൈ പൊക്കി. Praise Lord. നമ്മളും കുരിശ് കിട്ടുമ്പോൾ മുട്ടിപ്പേ നിന്ന് കൈ പൊക്കാൻ പഠിക്കണം. Praise Lord. ഞാൻ നിന്നെ വിട്ടു പോകില്ല. അന്ന് കൈ പിടിച്ച ദൈവമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇന്നും നിർത്തി വെച്ചിരിക്കുക ഈശോ. Praise Lord. Isho അതിന് വേണ്ടിയിട്ട് ഈശോ ആ വിശ്വാസത്തിൽ വളർത്തി. എന്ത് കുരിശുണ്ടെങ്കിലും ഈശോ എൻ്റെ കൂടെ ഉണ്ടാവുന്ന നമുക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ ഈശോയ്ക്ക് മനസ്സിലാവും. നമുക്ക് ആ വിശ്വാസം കിട്ടിയെന്ന് പറഞ്ഞാൽ ഈശോ നമ്മളെ പ്രയോജനപ്പെടുത്തും. ആ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ മതിയാകുന്നത്ര എനിക്ക് ബിസിനസ്സും ഇതൊക്കെ തന്ന അതൊന്നുമില്ല, അതിനുപരി ദൈവം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. Praise Lord. നമ്മ ഓരോരുത്തരിലും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് നിൻ്റെ വിശ്വാസം വളർത്താൻ വേണ്ടിയിട്ടാണ് നിനക്ക് കുരിശ് തരുന്നത്. ആ കുരിശിൻ്റെ അകത്ത് നിനക്ക് ആവശ്യമുള്ള കൃപയുണ്ട്, ദൈവത്തിൻ്റെ കൃപയുമുണ്ട്, അനുഗ്രഹമുണ്ട്. പക്ഷെ ആ കുരിശ് കിട്ടുമ്പോൾ അത് പ്രയോജനപ്പെടുത്താൻ നിനക്ക് മനസ്സിലായിരിക്കണം. അത് നിന്നെ മറന്നുകൊണ്ട് കുരിശെടുക്കണം. കുരിശെടുത്ത് ദൈവം തന്നാന്നറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ നടക്കേണ്ടത് സന്തോഷിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ നടക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമ്പോൾ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും. ഉറപ്പാണ് ഞാനിത് പറയുന്നത്. Praise Lord. ഇത് ഈ മാസം തപസ് കാലത്ത് നീ ഇത് പരിശീലിച്ച് നോക്കുക. നിന്നെ ദൈവം പ്രയോജനപ്പെടുത്തിയിരിക്കും. നിനക്ക് നഷ്ടപ്പെട്ടതിൻ്റെ അപ്പുറം ദൈവം നിനക്ക് തന്നിരിക്കും ആ കുരിശ് വഴി. പക്ഷെ അതിന് നിനക്ക് ആവശ്യമുള്ളത് കുരിശാണ്. Praise Lord. കുരിശില്ലാത്തവർ സങ്കടപ്പെടേണ്ടതാ. അപ്പോൾ ഇപ്പോൾ ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോളണം, എനിക്ക് തന്ന എല്ലാ സഹനത്തിനും നന്ദി ദൈവമേ, ഞാനത് മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. Praise Lord. Hallelujah, hallelujah.
ഇത് ഞാൻ പറഞ്ഞത് ഇന്ന് എന്നെ വീട്ടിൽ പോയി വചനം എഴുതി ഒട്ടിച്ചു വയ്ക്കുക, പല റൂമിലുമായിട്ട് ഒട്ടിച്ചു വയ്ക്കുക. എന്നിട്ട് അത് പാലിക്കുക. വെറുതെ വായിച്ചു പഠിക്കാനില്ല, അത് പാലിക്കണം, അത് അനുസരിക്കണം, അതനുസരിക്കുക. അപ്പോൾ അതനുസരിക്കുമ്പോൾ തന്നെ കുരിശ് കിട്ടിക്കോളും. Praise the Lord. ആ കുരിശ് സൂക്ഷിച്ചെടുക്കുക. വചനം പാലിക്കുമ്പോൾ ദൈവത്തിന് ഭയങ്കര സ്നേഹം തോന്നും. ഒരു കുരിശ് തരും. കുരിശുണ്ട് നമ്മുടെ കയ്യിൽ. ആ കുരിശ് എടുത്തോണ്ട്, ആ സഹനം എടുത്തോണ്ട് നിന്നെ മറക്കുക. അപ്പോൾ ആരാ കുരിശ് തന്നത്? അവർക്ക് വേണ്ടി അവരെ സ്നേഹിക്കുക, അവരെ ക്ഷമിക്കുക, അവർക്ക് നന്മ ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക. എന്നിട്ട് അവരെ സ്നേഹിക്കുക. തിരിച്ചു കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നന്മ ചെയ്യുക. Praise the Lord. അപ്പം നീ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരും. Praise the Lord. Hallelujah.